നല്ലവനായ യേശുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്നൊരു പ്രാവശ്യം കൂടെ ഗ്രേസ് ടി വിയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഞാൻ ദൈവത്തിന് ഒരായിരം നന്ദി അർപ്പിക്കുകയാണ്. ഓരോ ദിവസമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേറെ അനുഗ്രഹവും ആശ്വാസവും വിടുതലും ആകട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പരിശുദ്ധാത്മാവിൻ്റെ ദിവ്യമായ സാന്നിധ്യവും കൃപയും നമ്മുടെ മേൽ കർത്താവ് പകർന്നു. വീണുപോകുവാൻ, തകർന്നു പോകുവാൻ, നിരാശപ്പെടുവാൻ സ്വർഗം അനുവദിച്ചില്ല. ആ വഴി കൂടൊക്കെ നമ്മൾ കടന്നു പോയതാ. എന്നാൽ പരിശുദ്ധാത്മാവ് നമ്മളെ വഹിച്ചു. കോഴി തൻ്റെ കുഞ്ഞിനെ ചിറകിൻ്റെ കീഴിൽ വഹിക്കുന്ന പോലെ നമ്മളെ വഹിച്ച് നടത്തിയ ദൈവകൃപയെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. പ്രാർത്ഥിക്കണം, ഉപവസിച്ചു പ്രാർത്ഥിക്കണം. ഒരു ക്രിസ്തു ഭക്തൻ്റെ പ്രത്യാശയാണ് പ്രാർത്ഥന. ഉപവസിച്ച് പ്രാർത്ഥിക്കുക, ദൈവത്തോട് അടുത്തിരിക്കുക എന്നുള്ളതാണ്. ഉപവാസം എന്ന് പറയുന്നത് ഒരു പട്ടിണി സമരമല്ല. ഉപവാസം എന്ന് പറയുന്നത് സർക്കാർ ഓഫീസിൻ്റെ മുമ്പിൽ പോയി ഉപവാസ ധാരണ നടത്തുന്ന ആ കാര്യത്തെക്കുറിച്ചല്ല ഇവിടെ എഴുതിയിരിക്കുന്നത്. വേദപുസ്തകത്തിലെ ഉപവാസം എന്ന് പറയുന്നത് ആമേൻ ദൈവത്തോട് കൂടെ വസിക്കുക എന്നുള്ളതാണ്. ദൈവത്തോട് കൂടെ വസിക്കുക, ദൈവത്തോട് കൂടെ ഇരിക്കുക. തിരക്കിട്ട ജീവിതത്തിൽ സകലതും നിർത്തിവെച്ച് ആഹാരങ്ങൾ വെടിഞ്ഞ് ദൈവസന്നിധിയിൽ താണിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു മനോഭാവത്തെ ദൈവസന്നിധിയിൽ ഉപവാസം എന്ന് പറയുന്നുണ്ട്. ക്രിസ്തു ഭക്തന്മാർ തിരുവചനത്തിൽ അനേകര് ദൈവസന്നിധിയിൽ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഉപവസിക്കുന്ന എത്ര പേരുണ്ട്? ഉപവസിച്ചിട്ടുള്ളവരെത്ര പേരുണ്ട്? ഇന്ന് രാവിലെ ഉപവാസത്തിലിരിക്കുന്ന ആളുകളുണ്ടാകാം. ഈ സന്ദേശം കേൾക്കുമ്പോൾ ദീർഘദിവസങ്ങളായി ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ ആയിരിക്കുന്ന പ്രിയപ്പെട്ടവരുണ്ടാകാം. ഞാൻ ഇന്ന് രാവിലെ നിങ്ങളോട് പറയാം, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കും നിങ്ങളുടെ ഉപവാസത്തിനും ഒരു മറുപടി സ്വർഗത്തിലെ ദൈവത്തിൻ്റെ പക്കൽ ഉണ്ട്. കാരണം വേദപുസ്തകത്തിൽ ആരൊക്കെ ഉപവസിച്ചിട്ടുണ്ടോ അവർക്കെല്ലാം മറുപടി കിട്ടിയിട്ടുണ്ട്. പഴയ നിയമ ഭക്തന്മാർ മാത്രമല്ല ഉപവസിച്ചത്, പുതിയ നിയമ ഭക്തന്മാരും ഉപവസിച്ചു പ്രാർത്ഥിച്ചു എന്ന് വേദപുസ്തകത്തിൽ കാണുന്നുണ്ട്. ഭക്തന്മാർ മാത്രമല്ല, നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവും ഉപവസിച്ചു പ്രാർത്ഥിച്ചു എന്ന് കാണുന്നുണ്ട്. ജോർദാനിൽ യോഹന്നാൻ സ്നാനപ്പെടുത്തുന്നു എന്ന വാർത്തയറിഞ്ഞ് യേശു അവിടം വിട്ട് ജോർദാനിലേക്ക് വന്ന് യോഹന്നാൻ്റെ കൈക്കീഴിൽ സ്നാനം സ്വീകരിച്ച് മരുഭൂമിയിലേക്ക് കയറിപ്പോയി എന്ന് നമ്മൾ വായിക്കുന്നു. നാൽപ്പത് ദിനരാത്രങ്ങൾ ഭക്ഷണം കഴിക്കുകയോ വെള്ളം കുടിക്കുകയോ ചെയ്യാതെ ഉപവസിച്ചു പ്രാർത്ഥിച്ചതായി വേദപുസ്തകത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നു. യേശു ഉപവസിച്ചു, യേശുവിൻ്റെ ശിഷ്യന്മാർ ഉപവസിച്ചു. നോക്കുക, ഉപവാസം ഒരു വലിയ വിജയമാണ്. ഉപവാസം ദൈവത്തോടു കൂടെ വസിക്കുക എന്നുള്ളതാണ്. പിതാവാം ദൈവത്തോടു കൂടെ വസിച്ച് ക്രിസ്തു നാൽപ്പത് ദിനരാത്രങ്ങൾ തുടർന്നുള്ള മൂന്നര വർഷത്തെ ശുശ്രൂഷയ്ക്ക് വേണ്ട എനർജി, ആത്മസാന്നിധ്യം അവൻ ഏറ്റുവാങ്ങുകയാണ്. അപ്പോൾ ഉപവാസം എന്ന് പറയുന്നത് ദൈവത്തിൽ നിന്ന് പ്രാപിക്കുക, നിറയുക, കൂടെ വസിക്കുക എന്നുള്ളതാണ് എന്ന് മറക്കരുത്. അതറിഞ്ഞൊരു വാക്യം ഇന്ന് പകൽ വായിപ്പാൻ താല്പര്യപ്പെടുന്നു. എങ്ങനെ ഉള്ള ഉപവാസമാണ് ദൈവ സാന്നിധ്യം പ്രവർത്തിക്കുന്നത്, ദൈവം പ്രസാദിക്കുന്നത്? എങ്ങനെയുള്ള ഉപവാസത്തിലാണ് ദൈവം പ്രസാദിക്കുന്നത് ഇന്ന് ചിന്തിക്കാൻ പോവുകയാണ്. എത്ര പേരുടെ കൂടെയുണ്ട്? വിശുദ്ധ വേദപുസ്തകം എടുത്താട്ടെ. ഞാൻ പറയുന്ന വാക്യങ്ങൾ നിങ്ങളും കൂടെ ചേർന്ന് ബൈബിളിനകത്തുനിന്ന് നിങ്ങൾ നോക്കി നിങ്ങളത് വായിച്ചാട്ടെ. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഈ കാര്യങ്ങൾ മനസ്സിലാകുവാൻ ഇടയാകും. എങ്ങനെയുള്ള ഉപവാസമാണ് ദൈവം പ്രസാദിക്കുന്നത്? യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അമ്പത്തെട്ടാം അധ്യായം ആറാമത്തെ വാക്യം. വാക്യം ഒന്നുകൂടെ പറയാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അമ്പത്തെട്ടാം അധ്യായം ആറാമത്തെ വാക്യം. വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: അന്യായ ബന്ധനങ്ങളെ അഴിക്കുക, നുകത്തിൻ്റെ അമിക്കയറുകളെ അഴിക്കുക, പീഡിതരെ സ്വതന്ത്രരായി വിട്ടയക്കുക, എല്ലാ നുകത്തെയും തകർക്കുക, ഇതല്ലയോ എനിക്കിഷ്ടമുള്ള ഉപവാസം. അപ്പൊ ദൈവത്തിന് ഇഷ്ടമുള്ള ഉപവാസം എന്താണ് എന്ന് പ്രവാചകനായ യെശയ്യാവ് അവിടെ രേഖപ്പെടുത്തുകയാണ്. അന്യായ ബന്ധനങ്ങളെ അഴിക്കുക. അന്യായ ബന്ധനങ്ങൾ, നിനക്ക് വിരോധമായി ഉണ്ടാക്കിയ അന്യായ ബന്ധനങ്ങൾ നിന്റെ കുടുംബത്തിന് നേരെ, നിന്റെ കുഞ്ഞുങ്ങൾക്ക് നേരെ, നിന്റെ ഭാവിക്ക് നേരെ പിശാച് കെട്ടിപ്പൊക്കിയ നുകങ്ങൾ തകർത്ത് അന്യായ ബന്ധനങ്ങൾ അഴിച്ച് പീഡിതാവസ്ഥയിൽ നിന്ന് സ്വാതന്ത്ര്യം കിട്ടി. നോക്കുക, എല്ലാ നുകങ്ങളും മുതുകത്ത് വെച്ചിരിക്കുന്ന നുകങ്ങൾ എവിടെയാണ് നുകം വെക്കുക? കാളയുടെ മുതുകത്താണ് നുകം വെക്കുക. അങ്ങനെയാണെങ്കിൽ ഒരു ക്രിസ്തു ഭക്തന്റെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകാതിരിക്കുവാൻ, ഗതി പിടിക്കാതിരിക്കുവാൻ, നന്മ ഉണ്ടാകാതിരിക്കുവാൻ നുകം വയ്ക്കുന്ന പൈശാചിക മണ്ഡലത്തിനെതിരെ യേശുവിൻ്റെ നാമത്തിൽ ഉപവസിച്ച് ജയിക്കണം. ഇതാണ് യഹോവയ്ക്ക് ഇഷ്ടമുള്ള ഉപവാസം. വേദപുസ്തകത്തിൽ കാണുന്നു, ചന്തരോഗം ബാധിച്ച് ഭൂതത്തെ ശാസിച്ച ഒരു വിടുതൽ നടന്നത് യേശുവിൻ്റെ പരസ്യകാല ശുശ്രൂഷയെ കാണുന്നു. ചന്ദ്രരോഗമുണ്ടായത് മൂലം ആ രോഗിയെ സൗഖ്യമാക്കി ഭൂതത്തെ ശാസിച്ചിട്ട് യേശു പറഞ്ഞത് ഇങ്ങനെയാണ്: എങ്കിലും ഉപവാസത്താലും പ്രാർത്ഥനയിലുമല്ലാതെ ഈ ജാതി നീങ്ങിപ്പോകുകയില്ല. മത്തായി പതിനേഴിൻ്റെ ഇരുപത്തിയെട്ട് മുതൽ പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങളിൽ കാണുന്നുണ്ട്. ഉപവാസത്താലും പ്രാർത്ഥനയിലും അല്ലാതെ ഈ ജാതി നീങ്ങിപ്പോവുകയില്ല. അപ്പോൾ പ്രശ്നങ്ങൾ മാറണമെങ്കിൽ, ഭൂതബാധിത വിട്ടുമാറണമെങ്കിൽ, രോഗം വിട്ടുമാറണമെങ്കിൽ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്ന് യേശു കർത്താവ് തന്നെ നമ്മളെ പഠിപ്പിക്കുന്നു. അതുകൊണ്ടാണ് അവർ വായിക്കുന്നത്, ഈ ജാതി അല്ലെങ്കിൽ ഈ വ്യാധി, ഈ ജാതി നമ്മളെ വിട്ടു പോകണമെങ്കിൽ ഉപവാസവും പ്രാർത്ഥനയും വേണം. ദാവീദ് പറഞ്ഞ ഒരു കാര്യം അവിടെ ആണെന്ന്, ഉപവാസം കൊണ്ട് ആത്മദമനം ചെയ്യുന്നതായി പറയുന്നു. ദാവീദ് ഉപവാസം കൊണ്ട് ആത്മദമനം ചെയ്തതായി പറയുന്നുണ്ട്. ദാവീദിൻ്റെ കുഞ്ഞ് മരിക്കത്തക്ക രോഗം പിടിച്ചപ്പോൾ രണ്ട് ശമൂവേലിൻ്റെ പുസ്തകത്തിൽ ആ പന്ത്രണ്ടാം അധ്യായം പതിനാറ് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ കാണുന്നുണ്ട്. ഞാൻ വാക്യ അടിസ്ഥാനത്തിലാണ് പറയുന്നത്, നിങ്ങൾക്ക് മനസ്സിലാകാനും നിങ്ങൾ പിന്നീട് അതെടുത്ത് വായിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയാ വാക്യം കൂടെ ഞാൻ പറഞ്ഞു വിടുന്നത്. അതുകൊണ്ട് ശ്രദ്ധിക്കുക, എല്ലാ വാക്യങ്ങളും വായിച്ച് നമുക്ക് ചിന്തിക്കാനുള്ള സമയമില്ല. കാരണം ഇതൊരു ചുരുങ്ങിയ സമയം കൊണ്ടുള്ള ഇച്ചിരി പ്രഭാത ആമേൻ ദൈവവചന ചിന്തയാണ്. അതുകൊണ്ട് ആ വാക്യം പറയുന്ന ഈ മെസ്സേജ് കേട്ടതിന് ശേഷം വീണ്ടും നിങ്ങൾ ആവർത്തിച്ച് ഈ വാക്യങ്ങൾ വായിച്ച് പ്രാർത്ഥിക്കുക. അപ്പോൾ കുഞ്ഞിൻ്റെ, ദാവീദിൻ്റെ കുഞ്ഞിൻ്റെ രോഗാവസ്ഥ മൂർജിക്കുന്നു എന്ന് കണ്ടപ്പോൾ ദാവീദ് ഉപവസിച്ചു പ്രാർത്ഥിച്ചു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഭക്തന്മാർ ഉപവസിച്ച് കാണുന്നു. ആമേൻ. ഇവിടെ വായിക്കുകയാണ് പ്രവാചക പുസ്തകത്തിൽ, നുകത്തെ തകർക്കുന്നതാണ് ഉപവാസം. നുകം വെച്ചിരിക്കുന്ന ഒരു കാളയ്ക്ക് ഫ്രീഡമില്ല, സ്വാതന്ത്ര്യമില്ല. ആരാണോ നുകം വെച്ചിരിക്കുന്നത് ആ വ്യക്തി പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ചെയ്യുന്ന കാര്യങ്ങൾ ആ മൃഗം ചെയ്തേ പറ്റൂ. അങ്ങനാണെങ്കിൽ നമ്മുടെ മേലൊരു നുകം പിശാച് വെച്ചിട്ട് നുവർന്നു നിൽക്കുവാൻ കഴിയാതെ ഒരു വിലങ്ങായി, ഒരു ബന്ധനമായി നമ്മളെ ഒതുക്കുവാൻ നോക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ഇന്നു പകൽ ചിലതിനെ തട്ടി വിളിച്ച് ദൂത് പറയുകയാ, നിന്റെ നുകത്തെ തകർക്കുന്നതാണ് ഉപവാസം. എങ്ങനെ ഉപവസിക്കണമെന്നാണ് നമ്മൾ ചിന്തിച്ചു വരുന്നത്. ഉപവാസത്തെക്കുറിച്ച് ഗ്രാഹ്യമില്ലാത്ത ആളുകൾ എന്നെ കേൾക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ സന്ദേശം ലളിതമായി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ് തരുന്നത്. അപ്പോൾ എസ്രായുടെ പുസ്തകത്തിലേക്ക് നിങ്ങൾ വന്നാട്ടെ. അവിടെ എസ്രായുടെ പുസ്തകത്തിൽ എട്ടാമത്തെ അധ്യായം അതിൻ്റെ ഇരുപത്തി ഒന്നാമത്തെ വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്. ഉപവാസം എന്നത് അനന്തരം ഞങ്ങൾ ഞങ്ങളുടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഞങ്ങളെ തന്നെ താഴ്ത്തേണ്ടതിനും. അപ്പൊ നോക്കിക്കേ, ഉപവാസം എന്താണ്? ഞങ്ങളെ തന്നെ താഴ്ത്തേണ്ടതിന്. നമ്മുടെ നമ്മുടെ മനസ്സ്, നമ്മുടെ ശരീരം, നമ്മുടെ ചിന്തകൾ, നാം എന്ന ഭാവം ദൈവസന്നിധി താഴ്ത്തി പ്രാർത്ഥിക്കുന്നതാണ് ഉപവാസം. അപ്പൊ എസ്രായുടെ ഉപവാസം എന്ന് പറയുന്നത് ഞങ്ങൾ ഞങ്ങളുടെ ദൈവസന്നിധിയിൽ ഞങ്ങളെ തന്നെ താഴ്ത്തേണ്ടതിനും ഞങ്ങൾക്കും, നോക്കുക, ഞങ്ങൾക്കും ഞങ്ങളുടെ കുഞ്ഞുകുട്ടികൾക്കും ഞങ്ങളുടെ സകല സമ്പത്തിനും വേണ്ടി ശുഭയാത്ര, നോക്കുക, അവനോട് യാചിക്കേണ്ടതിന് ഞാൻ അവിടെ അഹോ അഹവ ആറ്റരികത്ത് വെച്ച് ഒരു ഉപവാസം പ്രസിദ്ധപ്പെടുത്തി. എവിടെ? അഹവ ആറ്റരികത്ത് വെച്ച്. അപ്പം എസ്രായുടെ ഉപവാസം എന്ന് പറയുന്നത് തങ്ങളെ തന്നെ താഴ്ത്തേണ്ടതിനാണ്. അപ്പൊ താഴ്ത്തി പ്രാർത്ഥിക്കണം. നമ്മുടെ നമ്മുടെ ജീവിതം ദൈവസന്നിധി താഴ്ത്തണം, നമ്മുടെ സ്വഭാവം താഴ്ത്തണം, നിഗളമെന്ന ഭാവം നീക്കി പ്രാർത്ഥിക്കണം. അപ്പോൾ ഉപവസിക്കാൻ ആർക്കും പറ്റും. ശരീരത്തിന് ആരോഗ്യമുള്ള ആർക്കും ഉപവസിക്കുവാൻ പറ്റും. എന്ന് പറഞ്ഞാൽ മൂന്ന് നേരം ആഹാരം കഴിക്കാതെ ഇരിക്കാൻ ഹെൽത്തിയായ ഒരു ശരീരമുള്ള വ്യക്തിയാണെങ്കിൽ ആൾക്ക് പറ്റും. പക്ഷെ അത് ഉപവാസമെന്ന് വിളിച്ചിട്ട് കാര്യമില്ല. ആ പട്ടിണി ഇരുന്നിട്ട് താഴ്ത്തുന്നില്ലെങ്കിൽ, ദൈവസന്നിധി താഴുന്നില്ലെങ്കിൽ, നോക്കുക, നുകം തകരുന്നില്ലെങ്കിൽ, ആമേൻ, നോക്കുക, അന്യായ ബന്ധനങ്ങൾ അഴിയുന്നില്ലെങ്കിൽ നമ്മുടെ ഉപവാസം കൊണ്ട് യാതൊരു കാര്യവുമില്ല. നമ്മുടെ ഉപവാസത്തിൽ ദൈവം പ്രസാദിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെ താഴ്ത്തി പ്രാർത്ഥിക്കണം. ഇവിടെ കുഞ്ഞുകുട്ടികൾക്കും സമ്പത്തിനും മൃഗസമ്പത്തിനും ഒക്കെ എന്തുണ്ടാകണം? ഒരു ശുഭഭാവി, ശുഭയാത്ര ഉണ്ടാകാൻ എസ്രായുടെ പുസ്തകത്തിൽ എസ്ര താഴ്ത്തി, തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ചു. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെ തന്നെ താഴ്ത്തി ദൈവസന്നിധി താഴുക, ഭൂമിയോളം താഴുക എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? നിഗളഭാവം പിശാച് കൊണ്ടുവരുന്നതാ. ഞാനെന്ന ഭാവം, എനിക്കെല്ലാം അറിയാം, എനിക്ക് ചെയ്യാൻ അറിയാം, ആ കാര്യത്തെക്കുറിച്ച് എനിക്കറിവുണ്ട്, എന്നെ എൻ്റെ അത്ര അറിവും ആ കാര്യങ്ങളും ഉള്ള ആളുകളൊന്നും ഇവിടെ ഇല്ല, ഞാനാണ് വലുത്, ഞാനാണ് വലുത് എന്നുള്ള ചിന്താ മനോഭാവം നമ്മൾ ഉരിഞ്ഞു കളഞ്ഞിട്ട് ഒന്നുമില്ല എന്ന് പറഞ്ഞ് ദൈവസന്നിധി താഴ്ത്തി പ്രാർത്ഥിക്കുന്നതാണ് ഉപവാസം. അങ്ങനെ പ്രാർത്ഥിക്കുന്ന ഉപവാസത്തിലാണ് ദൈവം പ്രസാദിക്കുന്നത്.
ഇന്ന് രാവിലെ എത്രയൊക്കെ മനസ്സിലായി? നമ്മുടെ ഉപവാസത്തിൽ ദൈവം പ്രസാദിക്കണമെങ്കിൽ ഈ വക കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യണം. അപ്പോൾ എസ്രായുടെ ഉപവാസത്തിൽ എങ്ങനെയാണ്? തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ചു. മറ്റുള്ളവരെ താഴ്ത്തി എന്നല്ല, മറ്റുള്ളവരുടെ കുറവുകൾ എടുത്ത് പ്രാർത്ഥിച്ചു എന്നല്ല, നമ്മുടെ കുറവുകൾ. ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ, ദൈവസന്നിധിയിൽ ഉപവസിക്കുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കേണ്ട വാക്കുകൾ ഇങ്ങനെ ആയിരിക്കണം: ദൈവമേ, എൻ്റെ നോട്ടം, ചിന്ത, സംസാരം, കൊടുത്തു വാങ്ങലുകളിൽ വന്നുപോയ തെറ്റുകൾ, കുറവുകൾ. എല്ലാവരും തെറ്റ് ചെയ്തിട്ടുണ്ട്, ആരുടെ വിശുദ്ധരായി ജനിച്ചിട്ടില്ല. നോക്കുക, പക്ഷേ ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മൾ ഏറ്റുപറഞ്ഞ് താഴ്ത്തി പ്രാർത്ഥിക്കുന്നെങ്കിൽ നോക്കുക, ഒരു ശുഭയാത്ര നിങ്ങൾക്കും എനിക്കും ഉണ്ടാകും. അതുകൊണ്ട് ഉപവാസത്തിൽ ദൈവം പ്രസാദിക്കണമെങ്കിൽ, നമ്മുടെ നുകം തകരണമെങ്കിൽ, അന്യായ ബന്ധനങ്ങൾ തകരണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഒന്ന് താഴ്ത്തി പ്രാർത്ഥിക്കണം. മത്തായിയുടെ സുവിശേഷത്തിലേക്ക് നിങ്ങൾ നോക്കുക. മത്തായിയുടെ സുവിശേഷത്തിനകത്ത് എഴുതപ്പെട്ടിരിക്കുന്നത് ഇങ്ങനെയാണ്. മത്തായി സുവിശേഷ ആറാമത്തെ അധ്യായം അതിൻ്റെ പതിനേഴാമത്തെ വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: നീയോ ഉപവസിക്കുമ്പോൾ നിന്റെ ഉപവാസം മനുഷ്യർക്കല്ല. നോക്കുക, നീയോ ഉപവസിക്കുമ്പോൾ, യേശു കർത്താവ് പറഞ്ഞൊരു കാര്യമാണ്, നീയോ ഉപവസിക്കുമ്പോൾ നിന്റെ ഉപവാസം മനുഷ്യർക്കല്ല. ആർക്കല്ല? മനുഷ്യർക്കല്ല. രഹസ്യത്തിലുള്ള നിന്റെ പിതാവിന് വിളങ്ങേണ്ടതിന് ആ തലയിൽ എണ്ണ തേച്ച് നിങ്ങൾ പ്രാർത്ഥിക്കണം. നോക്കുക, രഹസ്യത്തിലുള്ള പിതാവ് നിങ്ങളിൽ വിളങ്ങേണ്ട. അപ്പൊ മനുഷ്യർക്ക് വിളങ്ങേണ്ടതിനല്ല നമ്മൾ ഉപവസിക്കേണ്ടത്. ചില ഉപവാസങ്ങൾ കണ്ടിട്ടില്ലേ, മനുഷ്യർക്ക് വിളങ്ങേണ്ടതിന്. ഞാൻ ഉപവസിക്കുകയാണെന്ന് മറ്റുള്ളവരെ ധരിപ്പിച്ച് മറ്റുള്ളവരിൽ നിന്ന് പ്രശ പ്രശംസ ഏറ്റുവാങ്ങി പ്രാർത്ഥിക്കുന്ന ആളുകളെ കണ്ടിട്ടില്ലേ? മനുഷ്യർക്ക് വിളങ്ങേണ്ടതിനല്ല പ്രിയരെ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടത്. നമ്മുടെ ഉപവാസം ദൈവം വിളങ്ങണം, ദൈവത്തിന് പ്രസാദം തോന്നണം. അപ്പോൾ വായിക്കുകയാണ്, ഉപവസിക്കുമ്പോൾ മനുഷ്യർക്കല്ല, മനുഷ്യർക്ക് പ്രസാദിപ്പിക്കാനല്ല നിങ്ങൾ ഉപവസിക്കേണ്ടത്. മനുഷ്യരെ നിങ്ങൾ പ്രസാദിപ്പിച്ചാൽ നിങ്ങളുടെ ഉപവാസത്തിന് എന്ത് പ്രസാദം, ദൈവപ്രസാദം ലഭിക്കില്ല, ദൈവം പ്രസാദിക്കുകയില്ല. എന്നാൽ ദൈവം പ്രസാദിക്കാൻ വേണ്ടി നിങ്ങൾ ഉപവസിച്ച് പ്രാർത്ഥിക്കണം. പതിനാറാമത്തെ വാക്യത്തിൽ മറ്റൊരു കാര്യം കാണുന്നുണ്ട്. നിങ്ങൾ ഉപവസിക്കുമ്പോൾ നിങ്ങൾ കപടഭക്തിക്കാരെ പോലെ മുഖം വാടി ഇരിക്കരുത്, മുഖം വാടി കാണിക്കരുത്. അപ്പം നമ്മുടെ ഉപവാസം എങ്ങനെയുള്ളതായിരിക്കണം? ഒന്ന്, നമ്മളെ തന്നെ താഴ്ത്തി നമ്മൾ പ്രാർത്ഥിക്കണം. രണ്ട്, മത്തായിയുടെ സുവിശേഷം ആറിൻ്റെ പതിനേഴ്, മനുഷ്യർക്ക് വിളങ്ങാൻ വേണ്ടി ഉപവസിക്കാതെ ദൈവത്തിന് വിളങ്ങേണ്ട രീതിയിൽ നമ്മൾ എന്ത് ചെയ്യണം? ഉപവസിച്ച് പ്രാർത്ഥിക്കണം. ഇവിടെ മത്തായി സുവിശേഷം ആറാം അധ്യായം പതിനാറാമത്തെ വാക്യത്തിൽ വായിക്കുക, നിങ്ങൾ കപടഭക്തിക്കാരെ പോലെ മുഖം വാടി ഉപവസിക്കരുത്.
ഉപവാസമാണെന്ന് പറഞ്ഞ് മുഖം വാടി അയ്യോ എനിക്ക് വയ്യായേ, ക്ഷീണമാണേ, ഞാൻ പട്ടിണിയാണേ എന്ന് പറഞ്ഞ് നാലാടെ മുമ്പിൽ പറഞ്ഞു നടക്കാതെ മുഖത്ത് നോക്കിയ പ്രസന്നതയുണ്ടായിരിക്കണം. ശരീരം വീക്കായിരിക്കും, ഭക്ഷണം കഴിച്ച് കാണത്തില്ലായിരിക്കാം, ഒരുപക്ഷെ വെള്ളം പോലും കുടിച്ച് കാണത്തില്ല. പക്ഷെ നിങ്ങളുടെ മുഖത്ത് നോക്കുമ്പോൾ ആർക്കും പിടികിട്ടാത്ത നിലയിൽ പ്രശംസയോടെ നിങ്ങളുടെ മുഖം ശോഭിച്ചിരിക്കണം. അവിടെ വായിക്കുകയാണ്, ഉപ അവർ ഉപവസിക്കുന്നത് മനുഷ്യർക്ക് വിളങ്ങേണ്ടതിന് മുഖം വിരൂപമാക്കുന്നു. അങ്ങനെയാണെങ്കിൽ മനുഷ്യർക്ക് വിളങ്ങേണ്ടത് നിങ്ങളുടെ മുഖം എന്ത് ചെയ്യും? വിരൂപമായി ക്ഷീണിച്ച് തകർന്നിരിക്കുകയാണ്. എന്നാൽ അവർക്ക് പ്രതിഫലം കിട്ടിപ്പോയി എന്ന് കർത്താവ് പറയുകയാണ്. അപ്പൊ പ്രതിഫലം കിട്ടണമെങ്കിൽ, നമ്മുടെ ഉപവാസത്തിൽ ദൈവം പ്രസാദിക്കണമെങ്കിൽ ഈ മൂന്ന് കൂട്ടം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ മൂന്ന് കൂട്ടം കാര്യം ഒന്നുകൂടെ ഞാൻ പറയും. എന്താണ് മൂന്ന് കൂട്ടം കാര്യം? ഒന്ന്, തന്നെത്താൻ താഴ്ത്തി പ്രാർത്ഥിക്കണം. രണ്ട്, എന്ത് ചെയ്യണം? മനുഷ്യർക്ക് വിളങ്ങേണ്ടതിന് അല്ല, ദൈവത്തിന് വിളങ്ങേണ്ട രീതി പ്രാർത്ഥിക്കണം. മൂന്ന്, നിങ്ങളുടെ മുഖം എന്ത് ചെയ്യരുത്? വിരൂപപ്പെടുത്താതെ, വാടിപ്പോകാതെ, വാടിയ മുഖത്തോടു കൂടെ നിങ്ങൾ എന്ത് ചെയ്യരുത്? ഉപവസിക്കരുത്. ഈ നിലയിൽ, ഈ മൂന്ന് നിലയിൽ നിങ്ങൾ ഉപവസിച്ച് ശക്തമായി നിങ്ങൾ ദൈവസന്നിധി കരഞ്ഞു പ്രാർത്ഥിക്കാൻ, തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ മുഖം തകരും, അന്യായ ബന്ധനങ്ങൾ ഇടിയും. നോക്കുക, പിശാച് വെച്ച സകല അമിക്കയറുകളും പൊട്ടിപ്പോകും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അമ്പത്തി എട്ടാമത്തെ അധ്യായം ആറാം വാക്യത്തിൽ പറഞ്ഞ ആ നുകം നിങ്ങളിൽ നിന്നും നീങ്ങിപ്പോകും. വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? ഇന്ന് രാവിലെ ചിലരെ നോക്കി ഞാൻ ഈ വചന പഠനത്തിൽ കൂടെ ഒരു ദൂത് ഞാൻ കൈമാറുകയാ. നിങ്ങളുടെ ആമ മുമ്പിൽ പിശാച് വെച്ച നുകങ്ങൾ എത്ര വലുതാണെങ്കിലും അത് പൊട്ടിമാറുന്ന ദിവസമായി ഇന്ന്. എത്ര വലിയ ചങ്ങല കൊണ്ട് നിങ്ങളെ ബന്ധിച്ചാലും, അന്യായ ബന്ധനങ്ങൾ നിങ്ങളുടെ മേൽ വീണാലും ആ ബന്ധനത്തെ അഴിക്കുന്ന ദിവസമാണിന്ന്. ആ നിലയിൽ നിങ്ങൾ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്താൽ നിങ്ങളുടെ ഉപവാസത്തിൽ മറുപടി ലഭിക്കും. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽക്കാലം എത്ര പേർക്ക് ഈ വചനം ഏറ്റെടുക്കാൻ കഴിയും? ഈ വചന പഠനത്തിൽ ഇന്ന് പകൽക്കാലം എത്ര പേർക്ക് വിശ്വസിക്കാൻ കഴിയും? അങ്ങനെ നിങ്ങൾ ഉപവസിച്ച് നോക്ക്. ദൈവത്തിന് പ്രസാദപ്രകാരമായി തങ്ങളെ തന്നെ താഴ്ത്തി ഏൽപ്പിച്ചു പ്രാർത്ഥിക്ക്. നിങ്ങളുടെ വിഷയത്തിന് വൻ വിജയം ദൈവം നിങ്ങൾക്ക് നൽകും. ചില നുകങ്ങൾ തകരും, പിശാചിൻ്റെ കോട്ടകൾ ഇടിയും. നിനക്ക് വിരോധമായി, നിന്റെ മക്കൾക്ക് വിരോധമായി, നിന്റെ കുടുംബത്തിന് വിരോധമായി പിശാച് വെച്ച സകല അന്ധകാര ശക്തികളും തകർന്നു മാറും. എൻ്റെ പ്രിയപ്പെട്ടവരെ, മനുഷ്യർക്ക് വിളങ്ങേണ്ടതിനല്ല, സ്വർഗത്തിലെ ദൈവത്തിൻ്റെ മുഖം നിന്റെ മുമ്പിൽ പ്രസാദകരമാകേണ്ടതിന് നിങ്ങളുടെ മുഖം വാടിപ്പോകാതെ ശക്തിയോടെ പ്രശ ആമേ പ്രത്യാശയോടെ നിങ്ങൾ ഉപവസിച്ച് പ്രാർത്ഥിക്കുക. അങ്ങനെ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടും. എന്നെ കൂടി പ്രാർത്ഥിക്കട്ടെ, എൻ്റെ കൂടെ ചേർന്ന് പ്രാർത്ഥിക്കുക. ഉപവസിക്കുന്നവർ പ്രാർത്ഥിക്കുക. ഇന്ന് പകൽക്കാലം ദൈവസന്നിധിയിൽ കർത്താവിനോട് പറ, കർത്താവേ, അന്യായ നുകങ്ങൾ തകരട്ടെ, അമിക്കയറുകൾ പൊട്ടട്ടെ. ഹല്ലേലൂയ. ദൈവത്തിന് പ്രസാദമുള്ള ഉപവാസം എൻ്റെ ജീവിതത്തിൽ കടന്നു വരട്ടെ. ദൈവത്തിന് ഹിതമുള്ള പ്രാർത്ഥന എൻ്റെ ജീവിതത്തിൽ കടന്നു വരട്ടെ. എൻ്റെ രോഗങ്ങൾ സൗഖ്യമാകട്ടെ. എൻ്റെ ബന്ധനങ്ങൾ അഴിയട്ടെ. പിശാചിൻ്റെ കെട്ടുകൾ യേശുവിൻ്റെ നാമത്തിൽ വിട്ടുമാറട്ടെ. ഒരുമിച്ച് പ്രാർത്ഥിക്കുക. പിതാവേ, ഞാൻ ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഒരു പുത്തൻ വിടുതൽ കർത്താവ് വെളിപ്പെടുത്തണമേ. അന്ധകാരത്തിൻ്റെ ശക്തികളെ അഴിക്കണമേ. ദൈവിക പദ്ധതി വെളിപ്പെടുത്തണമേ. കർത്താവ്, നിൻ്റെ കുഞ്ഞുങ്ങൾക്കൊരു വലിയ വിടുതൽ, അനുഗ്രഹം, ആശ്വാസം ഉണ്ടാകേണ്ടതിന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ പിശാച് ഇവരുടെ മേൽ വെച്ചിരിക്കുന്ന സകല നുകങ്ങളും ഞങ്ങളുടെ പ്രാർത്ഥനയിൽ തകരട്ടെ കർത്താവെ. എങ്ങനെ ഞങ്ങൾ ഉപവസിക്കണം, എങ്ങനെ ഉപവസിച്ചാൽ ദൈവം ഞങ്ങളെ പ്രസാദിക്കും എന്ന് ഞങ്ങളെ പഠിപ്പിച്ച ഈ ചെറിയ ചിന്തയ്ക്കായി ഞങ്ങൾ ദൈവസന്നിധി സ്തോത്രം ചെയ്യുന്നു. ഇതനേക ആയിരങ്ങൾക്ക് വിടുതലായി തീരട്ടെ കർത്താവെ. അനേകർക്കൊരാശ്വാസമായി മാറട്ടെ. ഗ്രേസ് ടി വിയുടെ സകല പ്രേക്ഷകരെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുകയാണ്. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഈ വണ്ണം നിങ്ങൾ ഉപവസിക്കൂ, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കും. ആമേൻ.
Church of God in India Grace Mission സഭയും ഗ്രേസ് ടി വിയും ചേർന്നൊരുക്കുന്ന വിടുതൽ ശുശ്രൂഷ. എല്ലാ ബുധനാഴ്ചയും പകൽ പതിനൊന്ന് മണി മുതൽ ഒന്ന് മുപ്പത് വരെ നടക്കുന്ന ശുശ്രൂഷയിൽ പാസ്റ്റർ റെനി ഇടപ്പറമ്പിൽ ശുശ്രൂഷിക്കുന്നു. വെണ്ണിക്കുളം മല്ലപ്പള്ളി റൂട്ടിൽ നെയ്തേലിപ്പടി പെട്രോൾ പമ്പിന് സമീപമുള്ള പ്രയർ സെന്ററിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ജീവിതത്തിൽ ഒരു വിടുതൽ കിട്ടാൻ കഴിയാതെ എവിടെയോ ബന്ധിക്കപ്പെട്ട് കിടക്കുന്നു.
ആത്മനിറവിലുള്ള ആരാധന, പ്രവചന നിറവിലുള്ള ശുശ്രൂഷ, ആഴമായ ദൈവവചനം. യേശുക്രിസ്തു നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും ഗ്രേസ് ടി വിയിൽ ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗ്രേസ് ടി വിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട number seven five five nine zero six eight seven nine one. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.